സുമേ, ദാ ദാ നോക്കിയേ, ഞാൻ ഇപ്പൊ ഇട്ടതാ, കൊള്ളാമോ? ദാ എന്റെ നെയിൽ പോളിഷ് ഒന്ന് നോക്കി കളർ പറയടാ, കൊള്ളാമോ? നിനക്കെന്താ പറ്റിയേ സുമേ?
ഏ?
എന്ത് പറ്റിയെന്ന്?
ഒന്ന് പോയേച്ചി, ഞാൻ കുറച്ചേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടെ ഒന്ന്.
ചേച്ചിയാ? ഡാ ഡാ, എന്താ സംഭവം?
ഏ? ഒരു സംഭവമില്ല, നീ ഒന്ന് പോ.
നിന്നെ ആരെങ്കിലും അടിച്ചാ?
എന്നെ ആരും അടിച്ചൊന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ?
ഞാൻ ഇതിനെ ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ, അല്ലല്ലേ ഒരു കാലത്ത് എന്നോട് ആരും ഉണ്ടായിട്ടൊന്നുമില്ല. പോ.
ആ, കൂട്ടുകാരായിട്ട് ഉടക്കിയാ? ആർക്കാ പണി കൊടുത്ത നീ?
എൻ്റെ പൊന്നു കിളി, ഞാൻ ആർക്കും പണിയൊന്നും കൊടുത്തിട്ടില്ല.
പിന്നെന്താ പ്രശ്നമെന്ന് നീ എന്നോട് പറ.
എന്ത് പ്രശ്നം? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ, എങ്കിൽ നീ എന്റെ നെയിൽ പോളിഷിന്റെ കളർ പറ. കൊള്ളാമോ? കൊള്ളാമോ? എടാ നീ എന്താണ് ഒരുമാതിരി ഇരിക്കുന്നേ?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന്.
നീ എന്തിനിപ്പോ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്?
ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്ക് ആരുമില്ല, എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നു.
ഏ, നിന്റെ കൂടെ ആരും ഇല്ലെന്നോ?
ആ, ആരുമില്ല.
പിന്നെ ഞങ്ങളൊക്കെ ആര്?
ആ, എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ ഇന്നവരെ ആർക്കും ഒരു ഉപദ്രവമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഏ,
ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടുമില്ല. ആ, നിന്റെ കൂടെ തന്നെ പറഞ്ഞു.
എന്നോടാണോ നീ പറഞ്ഞേ? നീ ആരെയും ദ്രോഹിച്ചിട്ടില്ലെന്നോ?
ആ,
നീ വേറെ ആരോടെങ്കിലും പറയുന്നതായിരിക്കും നല്ലത്, ഞാൻ വിശ്വസിക്കൂല.
എന്ത്
നീ ദ്രോഹിച്ചിട്ടില്ല.
എടി, ദ്രോഹിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ പറ്റിപ്പോന്നേക്കായിരിക്കും.
സാഹചര്യത്തിന്റെ
സമ്മർദ്ദത്തിൽ.
നീ എന്നോട് തന്നെയാണോ പറഞ്ഞേ?
ഞാൻ നിന്റെ അടുത്ത് തന്നെ പറഞ്ഞേ.
ആണല്ലേ?
ആ,
മോനെ, മക്കൾ കൂട്ടിച്ചേട്ടന്റെ കൂടെ ATM കുത്തി തുറക്കാൻ പോയില്ലായിരുന്നോ? അതേതായിരുന്നടാ സാഹചര്യം? പിന്നെ ഇങ്ങോട്ട് നോക്ക്, അച്ഛന്റെ പെട്ടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലായിരുന്നു ഇവിടുന്ന്, അതേതായിരുന്നു സാഹചര്യം? ഏ, ഉത്തരവില്ല. എന്റെ പൊന്നു മോനെ, ഇത് നോക്കിയിട്ട്
ഒന്ന് ഉപദ്രവിക്കാന്ന് പോകുമ്പോ മനുഷ്യരോട് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ. ഞാൻ ആരെ തലമണ്ടയ്ക്ക് കയറാനൊന്നും വരുന്നൊന്നുമില്ലല്ലോ.
എടാ ഞാൻ നെയിൽ പോളിഷിന്റെ കളർ കൊള്ളാവോന്ന് നോക്കി പറയാനല്ലേ പറഞ്ഞ, അതിന് ഇത്രയും നീ ചുവടന്ന് തുള്ളുന്ന എന്തിനാ?
അന്ന് തുള്ളുന്ന എന്തിനാ? ഇതന്നെ ഒരു വലിയ ഉപദ്രവല്ലേ?
എടാ നിന്റെ തലയ്ക്ക് എന്തോ അടി കിട്ടിയിട്ടുണ്ടോ? ഞാൻ നോക്കട്ടെ.
ഒന്ന് പോയി തരും എന്റെ റൂമിൽ നിന്ന്.
ഇത് കൊള്ളാലോ ഇത്. ആഹാ, ഞാൻ ചുമ്മാ ഒന്ന് കളർ ചോദിക്കാൻ വന്നാ, ഇനി ഞാൻ പോകുന്നില്ല.
നീ അങ്ങനെ നീ അങ്ങനെ ഒരു തീരെ എഴുതി തന്നില്ല.
അച്ഛമ്മ നിനക്ക് തീരെ എഴുതി തന്നിട്ടുണ്ടോ ഈ റൂമിൽ?
നീ എന്റെ കാര്യം നോക്കി ഇറങ്ങി പോ ബൈക്കിൽ.
എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇവിടെ തന്നെ.
എടി, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന്.
നീ ഒറ്റയ്ക്കിരുന്നോ, ഞാൻ ഇപ്പുറത്ത് ഒറ്റയ്ക്കിരുന്നോളാം.
ഇറങ്ങി പോയി, ഇറങ്ങി പോ, ഇറങ്ങി പോ, റൂമിൽ നിന്ന് ഇറങ്ങി പോ, പോ.
സുമേ, സുമേ, ഇതിനെന്തെന്ത് പറ്റിയോ?
മനുഷ്യനെ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കാനും സമ്മതിക്കത്തില്ല.
ഇതാണ് പറ്റിയത്.
ഛേ, പരപ്പുറത്ത് പരിപാടി.
ഏ എടാ, ഞാനേ ഈ പുരപ്പുറത്ത് മത്തം പടത്തിയാൽ എന്തെന്ന് ആലോചിക്കായിരുന്നേ. കൃഷി ഓഫീസിലെ നല്ല സൂപ്പർ മത്തന്റെ വിത്ത് വന്നിട്ടുണ്ടെന്ന് കൃഷി ഓഫീസർ ധൂമ്രാക്ഷൻ പിള്ള സാറില്ലേ വിളിച്ച് പറഞ്ഞായിരുന്നു എന്നെ.
ഓ, ഇവിടെ താഴത്തുള്ള പണിയൊക്കെ നടത്തിയിട്ട് അതിൽ നിന്ന് വിളവെടുത്തിട്ട് പോരെ മേളിലുള്ള പണി.
എടാ, മത്തൻ ഇങ്ങനെ പുരപ്പുറത്ത് പറന്ന് കാണാൻ നല്ല രസമായിരിക്കും. രാവിലെ ഇവിടെ ഇനി ഒരു പച്ച പന്തലായിട്ട് വരും.
പക്ഷേ വരണം, ഇറങ്ങി വരണം, ഒരു കാര്യം പറയും.
ആണ്.
കാശ് ചോദിക്കാനാണ് ഞാൻ ഇറങ്ങൂല.
ആശൻ്റെ എന്നല്ല, ഒരു കാര്യം പറയട്ടെ, ഇങ്ങ് വരണം.
സമ്മതിക്കില്ല പണിയെടുക്കാൻ. എന്ത് കാര്യം? എന്ത് എന്ത് കാര്യം?
വിവരമുള്ള കാര്യമാണ്.
എന്ത്?
അച്ഛനെ സുമേഷിനെ ശ്രദ്ധിച്ചായിരുന്നു?
ആ സുമേഷ് ശ്രദ്ധിക്കാൻ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ.
പിന്നെ ഞങ്ങളെ കൊച്ചുകുട്ടിയായിരുന്ന പച്ച ഒരുപാട് ശ്രദ്ധിച്ചു.
ഡേയ്, നീ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ട് കഥ കൊണ്ട് പോണു? നിങ്ങളെയൊക്കെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് ഞാൻ വളർത്തിയിട്ടുള്ളത്.
സംഭവം അതല്ല അച്ഛാ, വേറൊരു കാര്യം.
എന്തോന്ന്?
അവനെ ശ്രദ്ധിച്ചായിരുന്നു? അച്ഛൻ കണ്ടില്ലല്ലോ അവനെ.
അല്ല, പറ.
നല്ല മാറ്റം ഉണ്ടാകും.
ആണാ?
ഓ
എടാ മാറ്റം നല്ലതല്ലേ. ഒന്നാമത് അവനിപ്പോ കല്യാണാലോചനയൊക്കെ നടക്കുക, അവൻ്റെ അളിഞ്ഞ സ്വഭാവമൊക്കെ മാറിട്ട് നല്ലതാ.
അതല്ലച്ചാ, അവ ഒറ്റയ്ക്ക് ഒരിടത്ത് മാറിയിരിക്കുകയാണ്, എല്ലായിടത്തും ഭയങ്കര ദേഷ്യം. ഇപ്പം ശംഭുവിനെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് വേണ്ട അതെന്തൊക്കെയാ പറഞ്ഞ
അന്തിരി വേണ്ടാത്ത പറഞ്ഞെന്ന്?
അവന് ഇപ്പം ഇതിനിപ്പം ജീവിക്കണ അങ്ങനെയൊക്കെ പറഞ്ഞ അവൻ്റെ ശംഭു കൊച്ചു ചെറുക്കനല്ല, അവൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കാൻ പാടണ്ട.
ഡേയ് ശരിക്കും അവ അങ്ങനെയൊക്കെ പറഞ്ഞ?
ആ അങ്ങനെ പറഞ്ഞച്ചാ അതല്ലേ.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോകാൻ.
ഡോക്ടറെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞാൽ വലിയ ചിലവുള്ള കാര്യമില്ലേ?
പൈസ ഞാൻ ചിലവാക്കിക്കോളാം, അച്ഛൻ വരണം ഇങ്ങോട്ട്.
അല്ല എന്നാ പിന്നെ നീ പോ, ഞാൻ ഇതൊന്ന് നോക്കിയിട്ട് വരുന്ന പോരെ.
ഇങ്ങോട്ട് വരണോ അച്ഛാ ഒന്ന്?
എന്നാ വാ വാ വാ. അപ്പൊ എവിടെയുണ്ട്?
ഇവിടെ ഇവിടെ കാണും.
അവിടെ ഇരിക്കണ.
ഓ.